അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി കുറച്ച് വെറൈറ്റി ആട്ടോ. അപ്പോ പെരേല് Broast ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ വീഡിയോ എല്ലാവരും ഫുൾ ആയിട്ട് കാണുക, അവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മള് ക്യാമറമാൻ സാലു കേട്ടോ, ചെറിയ കുട്ടിയാന്ന് പറഞ്ഞിട്ട് അല്ല സെറ്റാണ്, അടിപൊളിയായിട്ട് വെക്കും. പിന്നെ നമ്മളെ മെയിൻ ക്യാരക്ടറാണ് ഇതാട്ടോ, ഐസാൻ. അവിടെ യൂട്യൂബില് ഭയങ്കര ഫോണുകളാണ്.
JCB ആട്ടോ എന്റെ ഹോബി.
JCB full കളിയാണ്. ആ പിന്നെ നമ്മൾ വന്ന കാര്യം Broast ഉണ്ടാക്കലാണ്. അപ്പൊ Broast ഉണ്ടാക്കുന്ന പരിപാടി എന്താ വെച്ചാല് ഇതാണ് പരിപാടി. അപ്പൊ ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടോ, വീഡിയോ അപ്പൊ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഇത്രയൊക്കെ നമ്മൾ ആക്കി വെച്ചിരിക്കണേ. ഞാൻ അതേമാതിരി ഇനി ഇതിന്ന് ഓരോ പീസ് എടുത്താണ്ട് നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോ ഞാൻ അതിന് കുത്തിർക്കണേ. പിന്നെ ഇപ്പൊ പെരയില് ഫുള്ള് പണിയാണ്, അങ്ങനെ കേക്കണ്. കണ്ടന്റിന്റെ പേര് പറഞ്ഞാണ് എന്നെ പണി എടുപ്പിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് ഫുള്ള് മുക്കാം. ഇതാ, സാധനം അടിപൊളി മെയിൻ കാര്യം. സാദിയെ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞ.
Hi hi.
Hi hi പറയും. അതില് നോക്കി പറയും, അതില് നോക്കി പറയും.
Hi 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 പറഞ്ഞേ.
ഹായ് പറയും, അങ്ങോട്ട് പറയും, ഹായ് പറയും.
ഹായ് പറ, ഹായ് പറ, ഹായ്.
അയ്യോ.
യോ യോ.
ഇതെങ്ങനെ അറിയോ, എന്താ ഇത് ഫുള്ള് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ചിക്കനിൽ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുത്താണ്ട് നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുക. പൊടി പിന്നെ അരക്കത്തരം പാടില്ല കേട്ടോ ഈ കാര്യത്തിനൊന്നും. നമുക്ക് പിന്നെ ആ പരിപാടി ഇല്ലാത്തതുകൊണ്ട് സംഗതി ഫുള്ള് ആക്കേണ്ടി ഉണ്ട്. എന്നാൽ ഫുള്ള് സെറ്റാക്കി കൊടുക്കുക. ഇനി ഒരു 3 പീസും കൂടി ഉണ്ട്. നമ്മളിന്ന് Broast ഒന്ന് മരിക്കും. ഇറച്ചി കൊണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ചെക്കൻ.
ചെക്കൻ ഇപ്പൊ തന്നെ ചെക്കന്റെ മണം കേട്ടിട്ടേ ഇപ്പൊ തന്നെ കജ്ജും കാലൊക്കെ വിറക്കാണ്.
മൊത്തത്തിൽ കഴിഞ്ഞിട്ടോ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് ഇനി അത് ഫുള്ള് റെസ്റ്റ് പീസിലാക്കണം. ഒന്ന് കാട്ടി കൊടുത്താൽ എടുത്തത്. അതായത് എന്താ സാധനം അയ്യ തുടല്ലേ, ഇത് ഫുള്ള് കഴിഞ്ഞിരിക്കണ്. എന്താ ഇതാക്കല് അപ്ലൈ ചെയ്യല് ഈ പൊടി അടി കിട്ടോ. അപ്പൊ ഇനി നമുക്കിത് റെസ്റ്റ് ഇൻ പീസിന് വെക്കാം. അതായത് ഒരു 10-20 മിനിറ്റ് ഇത് ഇതാക്കാൻ വെക്കണം. പിന്നെ നമുക്കറിയാം ഇതിപ്പോ എല്ലാവർക്കും ഉണ്ടാക്കാറൊന്നുമില്ല കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ഇത് കാണുമ്പോൾ ഓൽക്കൊരു പ്രചോദനമാണ്. അതായത് നാളെ തന്നെ കുട്ടികൾ എന്താക്കണം, എന്താ ഇത് കണ്ട് കണ്ട് ഉമ്മാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്ട് Broast ഉണ്ടാക്കണം. സോസ് ഉണ്ടാക്കിയിരിക്കണേ കണ്ടോ, നല്ല അടിപൊളി സോസ്. പുഴുങ്ങി മുട്ട കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഉമ്മാന്റെ സ്പെഷ്യൽ സാധനമാണ്. പക്ഷെ എന്താ ഇതാ. ആ കുറച്ച് കുറച്ച് ഏണ്ട് ഇങ്ങനെ അടിക്ക, ഇങ്ങനെ സാർ പറഞ്ഞ
വൈസസിന്റെ ആശാനാണ് ഗൈസ്.
എന്താ ഉമ്മ ഉണ്ടാക്കിയാണ്, പുഴുങ്ങി മുട്ട കൊണ്ട് ഉണ്ടാക്കിയാണ്.
ഇപ്പൊ അറിഞ്ഞില്ല ഗൈസ്.
ഓ, സാധനമില്ല കേട്ടോ, കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടോ. ഇത് നമ്മൾ എടുത്തേക്കാൻ പോകണില്ലെങ്കിൽ സീനാവും. അപ്പൊ ഇതിന്റെ റെസിപ്പി അറിയണ്ടോ എന്താക്കണം, ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിട്ടോ. നമ്മള് സംഭവം സെറ്റ് ആക്കി തരും, എങ്ങനെയാന്നില്ലൊക്കെ നമ്മള് പറഞ്ഞുതരും. എന്താണ് ഇപ്പൊ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇതിന്റെ ക്വാളിറ്റി എന്താന്നുള്ളത്. അതാണ് ഉമ്മാന്റെ പവർ. അപ്പൊ എന്താ കുക്കർ എടുത്തിട്ടുണ്ടോ? കുക്കറിലാണ് നമ്മൾ സാധനം ഉണ്ടാക്കുന്നത്. അപ്പൊ കുക്കറൊക്കെ എന്തിനാ നിങ്ങൾ ചോദിച്ചു. സാധാരണ പൊതുവെ ചട്ടിയിലാണ്, നമ്മളിത് കുറച്ച് മോഡേൺ ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ എന്താ കുക്കർ അതിൽ കുറെ എണ്ണ അവിടെ തന്നാ ഞാൻ കാട്ടി കൊടുക്കാം. കുക്കർ അതിൽ എണ്ണ, എന്നിട്ട് ഇത്ര എണ്ണ ഒഴിച്ച്, എണ്ണ ഓയില അങ്ങനെ ഒരു സംഭവമാണ്. അത് ഒഴിച്ചാണ്ട് എന്താ ഇതിലുണ്ടാക്കുക. അപ്പൊ എന്താവുന്നറിയോ, കുറെ ചെലവ് കുറയും, അതേമാതിരി പെട്ടെന്ന് വേവും. പിന്നെ കുക്കറിന് മേലത്തെ വിസിലില്ല, സുനാപ്പി ആ സാധനം എടുത്ത് കളഞ്ഞാൽ മതി. അപ്പൊ കുറെ പെട്ടെന്ന് വേവും ഗ്യാസ്. അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ട്. ആകെ ഫുള്ള് ട്രിക്ക് ഉമ്മാൻ്റെയാണ്. മിക്കവാറും ഉമ്മാക്ക് ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങി കൊടുക്കും കേട്ടോ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ വേറെ ചെറിയ പരിപാടി ഉണ്ട്. അപ്പൊ എന്താ വെച്ചാല് സാനു, അതായത് മൂന്നാമത്തെ അല്ലേ, മൂന്നാമത്തെ മേലെ പോയിക്കണം.
മൂന്നാമത്തെ.
അപ്പൊ എന്താ ഒറ്റക്ക് വെക്കാണ്. അപ്പൊ എന്താ പരിപാടി നൈസിൽ നോക്കിട്ട് വരാം. അപ്പൊ അധികം ഒച്ചയും അല്ല, ഇനിയിപ്പോ ഒച്ചയും ഉണ്ടല്ലോ. ഒച്ച ഇജില്ലേ, ഇജ് വരുന്നില്ലേ? എന്താ അടിയില് ഇതുണ്ടാക്കണ്ട്, ഫുഡ് ഉണ്ടാക്കണ്ട്. ഇത് കണ്ടുത്രക്കണ പിരാന്തന്, പിന്നെ വട്ടാണ്. ഇത് മറ്റേ എങ്ങനെയാണ് നമ്മളെ ഓന്റെ വീഡിയോ കണ്ടു ഉത്തരക്കാണ് ഇവര്. വാ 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 വാ, ഞാൻ അടി പോയി ബ്രോസ്റ്റിന്റെ പരിപാടി വന്നു. എന്നാ വാ, നമുക്ക് ഇനി ഇതുണ്ടാക്കാം. ഷെയ്ഖ് അൽ ഷെയ്ഖ് തടിയാക്കണ്ടേ? പായ ഇടമാ. ഓ ഇതാണോ? ഇതാണോ?
എന്ത് കിട്ടിയാലും അത് വാരി വലിച്ചു കേട്ടോ എന്റെ ഹോബി.
ഓ വ്ളോഗൊക്കെ എടുക്കണ ഇതിനിടയ്ക്ക്. ഇത് ഇന്റെ വീട്, ഇന്റെ ഫാൻ പോയാണ്. ഇത് ഇന്റെ വ്ളോഗിന്റെ കോപ്പി അടിച്ചെടുക്ക.
ഉഫ് ഉഫ്, ഇതൊക്കെ വേണ്ടിയില്ലേ?
ആഫ്രിക്കൻ പായ അങ്ങനെ വേണ്ടി. ആഫ്രിക്കൻ പായ കേട്ടോ, കറുത്താണ്.
നല്ല ഭയ മതി.
ഓ, ഇതിലാണ് കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കറുത്ത എടുക്കുന്നത്, അല്ലാതെ മറ്റേ വാങ്ങാൻ അറിയാനിട്ടൊന്നുമില്ല. കത്തി കാണില്ലേ?
ആ.
മിക്സി ഇത് നമ്മൾ വ്ളോഗിൽ ഇട്ടിരുന്നു, നല്ല ഞാൻ കാട്ടി തരാം. കുറെ ആൾക്കാര് എന്താ തടി, നമ്മള് 2 ദിവസം കൊണ്ട് 1.5 കൂടിട്ടോ, 1.5 കിലോ. അപ്പോ എന്താ അസൂയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കാം. നമ്മള് മനുഷ്യരാണ്, നാളെ മറ്റന്നാളൊക്കെ അങ്ങനെ പോകേണ്ടവരാണ്. അപ്പൊ എന്തായാലും എന്താ പറയാ, നല്ലവരാക്കെ നടക്കുക. ഓക്കെ, ഒന്ന് കാട്ടി കൊടുത്താ എടുത്ത് നോക്കാം. എന്താ പ്രോട്ടീൻ തരേണ്ട കാര്യമില്ല, നല്ല റിസ്ക് ആണ് ഇത്. തൊലിച്ചാൽ വേണം ജിമ്മിൽ പോവാ. ഇതാട്ടോ നമ്മൾ രണ്ടു വായ എടുത്തല്ലേ മതി, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് വേ പ്രോട്ടീനായ അമൃതപ്പൊടി. ഇത് ജിമ്മിന്റെ ആൾക്കാർക്ക് അറിയാം വേ പ്രോട്ടീൻ എന്താ സംഭവം. അപ്പൊ നമ്മളതൊരു സ്കൂപ്പ്, അതായത് ഓരോ സ്പൂണൊക്കെ ഇടല്. ഇത് ഇനിയിപ്പോ എത്ര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, സാധനം നൈസാണ്. ഇത് ഒരാഴ്ച ഞങ്ങൾ കുടിച്ചിട്ട് ഈ ഞാനീ പറയണ, ഞാനൊരു വ്ളോഗ് ഇട്ടിക്കണല്ലോ, ചെറിയ മിനി വ്ളോഗ്, അതില് കേറിയാണ്ട് ആ വ്ളോഗ് കണ്ടാണ്ട് അതേമാതിരി ഒരാഴ്ച ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സാധനം യൂസ് ചെയ്താല് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മളെ ഇടയിൽ ഇപ്പൊ എന്തായാലും തടിയില്ലാത്തവരുണ്ടാവും. അപ്പൊ ഓൽക്ക് ഇതിന്റെ റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോണ്ട് സാധനം പക്കയാണ്. അപ്പൊ ഞാൻ 1.5 കിലോ കൂടി. അപ്പൊ പിന്നെ നമുക്ക് പാലുണ്ട്, നല്ല പശുവിൻ പാല്, ആട്ടുംപാലാണ് ഞാൻ കൊടുക്കട്ടോ. എന്നാ പറഞ്ഞാ ഈ പാലെടുത്തൂടെ? സംഭവം എന്താ അറിയോ, ഇത് എടുത്തീനാണ്, അമൃതപ്പൊടി എടുത്തീനാണ് കേട്ടോ, അമൃതപ്പൊടി എടുത്തീനാണ്. അപ്പൊ ഞാൻ ഇന്നാള് പറഞ്ഞത്, അപ്പൊ നിങ്ങൾ തമാശയായിട്ട് എടുത്തു. സംഭവം ഒന്നല്ല, അമൃതപ്പൊടി എടുത്താൽ അവനക്ക് ലക്കാണ്. ആ അവനക്ക് ഇനി ഇത് വേണം, വെള്ളം വേണം.
പാലാ കുട്ടിയെ കുറിച്ച് ഛർദിച്ചു.
പിന്നെ അപ്പൊ അത് കൊടുക്കാണ്ടിതാ നല്ല കിണ്ണാച്ചി സാധനമൊക്കെ ഉണ്ടോ. വേണമെങ്കിൽ ഇതിലേക്ക് ഇനി കുറച്ചും കൂടി സാധനം ഇടാം. I mean ഇതാ വേ പ്രോട്ടീൻ, അതായത് നമ്മളെ പാവപ്പെട്ടവരുടെ അമൃതപ്പൊടി, അത് ഇട്ടാണ്ട്
മീ പാലട.
പാല്
ഓക്കെ.
സാധനം ആയിട്ടുണ്ടോ. ഇനിയിപ്പോ ഇത് തുറക്കലുണ്ടോ, ഇത് എപ്പോഴും എന്നെ കൊണ്ട് പോണതാണ് ഞാൻ കൂടെ. ഓ കയ്യില സാധനം സ്മൂതി എല്ലാ സംഭവവും കൂടി ചേർന്ന ഹെൽത്തി ഹെൽത്തി ഫുഡാണ്. അപ്പൊ കഴിക്കുക, റിസൾട്ട് പറയാം. കുറച്ച് വെള്ളം ചേർക്കാം, കുറച്ച് വെള്ളം ചേർക്കണം, ഇല്ലെങ്കിൽ തികയില്ല. അത് ഫാമിലി മെമ്പേഴ്സ് കൂടുതലായിരുന്നു,
ഇജ്ജ് മാത്രല്ലേ കുടിച്ച്, ഞങ്ങളില്ലല്ലോ.
എന്നാലും പ്രശ്നം തന്നെ. ഇനി മറ്റേ ഇതിന്ന് ക്ലാസ് ഉണ്ടോ?
ബാ, ഇതൊന്ന് ചുറ്റിയിട്ട് വരാം. ചുറ്റിയില്ലേ സീനാണ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ്. അത് ബൂസ്റ്റ് ഹോർലിക്സ് ഒന്നും ഇല്ലല്ലോ. പൈസ എന്താ? അതാണ് നമ്മളെ സ്പെഷ്യൽ എഡിഷൻ, അങ്ങനല്ലേ? എഡിഷൻ ഓണ അല്ല, അറിയാൻ എത്തിക്കണേ. അപ്പോ അടിപൊളി സാധനമാണ്. ദിവസം കുടിക്കാൻ റിസൾട്ട് പക്കയാണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ കുടിച്ചിട്ട് ക്യാമറമാന് കൊടുക്കും. പാവല്ലേ, ഇരുന്ന് കുടിച്ചോ, നല്ല പ്രശ്നമാണ്. ഇത് ബൂസ്റ്റ് ഇട്ടിട്ടില്ല, അപ്പൊ അതിന്റെ പ്രശ്നമുണ്ട്. അപ്പോ ആ ക്യാമറ നമ്മളെ സാധനം റെഡി ഇട്ടിട്ടുണ്ടായിക്ക് നമുക്ക് കാട്ടി തരാൻ പറ്റിയില്ല. സാധനം കിട്ടിക്കണം. ഇനി ഇതാക്കണ ഈ സോനാപ്പിയാണ് നമ്മൾ ഊരിയിട്ടത്. ആ ഈ സോനാപ്പി ഊരിയിട്ടാണ്ടാണ് നമ്മൾ വെക്കുക. എന്നിട്ട് ഇത് വെക്കുക. പിന്നെ അതിന് ടൈം ഉണ്ടാവും. ആ മറ്റേ ബ്രോസ്റ്റിന്റെ വെട്ടിമ്മ തന്നെ ഉണ്ടാവും അതിന്റെ ടൈം. അതും വെച്ചാണ്ട് സാധനം അടക്കുക. അടക്കട്ടെ. ഓ ചൂടാണ് കേട്ടോ, അത് മടച്ചോളും, നമുക്ക് അത്ര മതി. ഓക്കെ, അപ്പോൾ നമുക്കിത് കുടിച്ചിട്ട് കാണാം.
നേഴ്സറി കട്ടിന്റെ ടേസ്റ്റ് ഉണ്ട്.
അത് മൊത്തം കുടിച്ച മണ്ട. മതി മതി മതി. എങ്ങനെയുണ്ട് സാധനം കണ്ട്?
സാധനം കുഴപ്പമൊന്നുമില്ല. ഇതെങ്ങനെ?
ഇജ്ജ് ഓൾറെഡി തടിയനാണ്, ഇജ്ജ് ഓൾറെഡി തടിയനാണ്. ഇനി അത് കുടിച്ച സീനാണ്.
ഇത്ര ആവാനാ?
ഇജ്ജിട്ട് ഉണ്ടാണേ.
അല്ല, മെലിയാനെന്തെങ്കിലും വെള്ളം ഉണ്ടോ അതിനകത്ത്? എന്ത്?
4 ദിവസം പട്ടിണി കിടന്നാൽ മതി. അതാകുമ്പോ ചെലവ് കുറവ് പേരില്ലേ. അങ്ങനെ.
ചെലവ് കുറയാ. ചാകാനായിട്ടുള്ളൊരു ഇതേ.
അത് ഏത് കിട്ടാണ്?
നിങ്ങൾ വാങ്ങിക്കൊടുന്നത്.
ആ പാക്കറ്റ് ആയിക്കോണോ?
ഉണ്ട്. സാരിക്ക് സോസാണോ? പ്ലേറ്റ് കിട്ടെ, പ്ലേറ്റ് കിട്ടെ, ഇങ്ങോട്ട് ആക്കി.
ഇത് തുറക്കണ്ട കേട്ടോ, ഇത് എടുത്ത് വെച്ചോ.
ലെഗ് എടുത്ത ലെഗ്.
മതിയോ?
കാല് കാല്.
ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ.
കാല് കാല്. എല്ലാവരും റൊട്ടി നോടി, പൊറാട്ട പാൽ നിന്നുണ്ടോ?
സോസ് എടുത്തിട്ടാണ്.
അപ്പൊ guys, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മള് ഇപ്പൊ വന്നോണ്ട് കുറച്ച് സൈലന്റ് ആയി, അങ്ങനെ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതാണല്ലോ നമ്മുടെ മെയിൻ. അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ നമ്മളെ പകുതി പ്രശ്നങ്ങൾ തീരും. നമുക്ക് 1K പെട്ടെന്നാക്കാം. 1K ആയൊരു സർപ്രൈസ് തന്നെ മക്കളെ, അത് പറഞ്ഞു തരണ്ട്, അല്ല പറഞ്ഞു തരൂല, കാട്ടി തരണ്ട് വീഡിയോയിലൂടെ. അപ്പോ എന്തായാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇപ്പൊ എന്താ, അപ്പൊ എന്നാ ഓക്കെ. അപ്പൊ ഇൻഷാല്ലാ ബാക്കി പിന്നെ.